ബലഹീനതകൾ തുറന്ന് വെളിപ്പെടുത്താതെ എങ്ങനെ നമ്മുടെ ശക്തിയാക്കി മാറ്റാം? ഹായ്, നമസ്കാരം. ജീവിതം ഓരോരുത്തർക്കും ഒരുപാട് പരീക്ഷണങ്ങൾ നൽകുന്നുണ്ട്. ഓരോരുത്തരുടെയും ഉള്ളിൽ അസ്വസ്ഥതകളുണ്ട്, ഭയങ്ങളുണ്ട്, സംശയങ്ങളുണ്ട്. ഇവ ഓരോന്നും നമ്മൾ തുറന്ന് വെളിപ്പെടുത്താൻ തുടങ്ങിയാൽ നമ്മൾ ശക്തരാകുന്നില്ല, മറിച്ച് അവ നമ്മുടെ മേൽ അധികാരം നേടുകയാണ് ചെയ്യുന്നത്. ബലഹീനതകൾ വെളിപ്പെടുത്താൻ തുടങ്ങിയാൽ നമ്മളെക്കുറിച്ചുള്ള വിശ്വാസം മറ്റുള്ളവർക്കും നമ്മുടെ ഉള്ളിലും ഇടറാൻ തുടങ്ങും. നമ്മൾ കാണിക്കേണ്ടത് ബലമാണെന്നും ആത്മവിശ്വാസമാണെന്നും തിരിച്ചറിയണം. ഓരോ പോരായ്മകളും നമ്മൾ തുറന്നു പറയുന്നത് ആത്മാർത്ഥത കൊണ്ടാണെങ്കിലും പക്ഷേ അതിന് പിന്നിൽ നമ്മളുടെ ആത്മവിശ്വാസം തകരുകയാണ്. ബലഹീനത എന്നാൽ അടങ്ങിയിരിക്കുക എന്നല്ല, പകരം അതിൽ നിന്നും നമ്മൾ എങ്ങനെ മെച്ചപ്പെട്ട ഒരു വ്യക്തിയായി മാറാം എന്നതിലേക്ക് നമ്മുടെ ചിന്തയെ, ചിന്താദിശയെ മാറ്റുക. ശക്തിയും ആത്മവിശ്വാസവും പുറത്തെടുക്കുക. നമ്മുടെ ബലഹീനതയിൽ ഇടറാതെ നമ്മുടെ പ്രവർത്തനത്തിലൂടെ വിജയിയായി കാണിക്കണം. ബലഹീനതയെ തിരിച്ചറിയുക, അതിൽ നിന്ന് പഠിക്കുക. അത് മറ്റുള്ളവരോട് പറയുന്നതിന് പകരം അതിനെ ശക്തിയാക്കുക. ധൈര്യവാനായിരിക്കുക. നിങ്ങളിലുള്ള ശക്തിയിൽ വിശ്വസിക്കുക.